കാരണം സിനിമ എന്ന് ഇപ്പം ഈ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ വേറെ കാര്യമുണ്ടോ, നമുക്ക് നമ്മുടെ മോന്തയെക്കുറിച്ച് ധാരണയില്ലായിരുന്നു. ഇതാണല്ലോ നമ്മൾ സുന്ദരനാന്നുള്ള ധാരണയാണല്ലോ.
ലോഹിയേട്ടനിലേക്ക് വരാനുള്ള കാരണക്കാരൻ മമ്മൂക്ക. നമുക്ക് അതിനകത്ത് ഒത്തിരി സപ്പോർട്ടിങ്. അപ്പം ഭയങ്കര പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ.
എൻ്റെ പടത്തിൻ്റെ ഒരു നട്ടെല്ലാണ് ഈ ക്യാരക്ടർ. ഇത് പോയി കഴിഞ്ഞാൽ ആളെ ഇങ്ങനെ ബാധിക്കും, അങ്ങനെ അതാണ് മറ്റാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് അത് കറക്റ്റായിട്ട് ചെയ്യണം, എന്നാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കേട്ട് ഭയന്നിരിക്കുക അവിടെ. ഞാൻ ഒരു സ്ത്രീയാണ് പറഞ്ഞു, എന്നാലും അതൊന്നും അത് ഈ കാണിച്ചത് അത് ശരിയല്ല കേട്ടോ, ഞങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ സമ്മതിച്ചു തരത്തില്ല. സത്യം പറയാനോട്.
കണ്ടിട്ട് പറഞ്ഞ മമ്മൂക്ക ഇങ്ങനൊരു വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ അംഗീകരിക്കുമോ? കാരണം പുള്ളി ഇങ്ങനെയുള്ള വേഷം ആദ്യം തോന്നുന്നത് ഇങ്ങനെ വേഷം ചെയ്യുന്നത്.
അതെ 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 കേട്ടോ.
അപ്പം അത് നമുക്ക് ടെൻഷനാണ്.
വാസ്തവം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന അതിനകത്തെ കുറച്ച് പേരിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമസ്കാരം. അഭ്രപാളികളിൽ എഴുതിയ മഹാകാവ്യം എന്നാണ് അമരം എന്ന സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നത്. 34 വർഷങ്ങൾക്ക് മുന്നേ മലയാളികൾക്ക് മുന്നിൽ ഒരു നൊമ്പരമായി മാറിയ ഒരു സിനിമ. ഈ സിനിമ 34 വർഷത്തിന് ശേഷം വീണ്ടും 4K മികവോടുകൂടി പ്രദർശനത്തെത്തുകയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഈ ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്ത അശോകേട്ടനാണ്. പിന്നെ ഈ സിനിമ നിർമ്മിച്ച നിർമ്മാതാവ് ബാബു തിരുവല്ലയാണ്. നമസ്കാരം.
നമസ്കാരം.
34 വർഷമായി ഈ അമരം എന്ന ചിത്രം പ്രദർശനത്തെത്തിയിട്ട് വീണ്ടും, അതായത് പുതിയ തലമുറയ്ക്ക് വേണ്ടി കൂടുതൽ ദൃശ്യമികവോടുകൂടി ഈ സിനിമ എത്തുകയാണ്. ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ ബാബുചേട്ടൻ എങ്ങനെയാണ് ഈ സിനിമയെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്?
ഈ സിനിമ ഈ ജനറേഷൻ കാണണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ റിലേഷൻഷിപ്പില്ലേ, ഒരു അച്ഛനും മകളും അല്ലെങ്കിൽ അച്ഛനും മകനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു, ഇപ്പം നമുക്കുണ്ടോ? മനസ്സിലായില്ലേ? ഇത് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമാണെങ്കിലും അത് ഇതിനകത്ത് നന്നായിട്ട് പറയുന്നൊരു സിനിമയാണ്. റിയാലിറ്റിയാണ്, ജീവിതമായിട്ട് ബന്ധപ്പെട്ട ജീവിതഗന്ധിയാണിത്. മനസ്സിലായില്ലേ? അപ്പം അതിനെ എനിക്ക് അന്ന് പറഞ്ഞതും ഇന്ന് പറയുന്നതുമായിട്ട് വ്യത്യാസമൊന്നും തോന്നുന്നില്ല. റിലേഷൻഷിപ്പെല്ലാം അച്ഛനും മകളും തമ്മിലുള്ള ബന്ധവും അച്ഛനും മകനും തമ്മിലുള്ള ബന്ധവും ഭാര്യ ഭർത്താക്കന്മാരുള്ള ബന്ധവും കാമുകിമാരുടെ ബന്ധവും എല്ലാം ഒന്ന് തന്നെയല്ലേ? ഇപ്പോഴും പണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ അതിൻ്റെ ആ ചേഞ്ചസ് ഇല്ലേ, ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ചേഞ്ചസ്, ഞാൻ എൻ്റെ മക്കളുമായിട്ട് കണ്ടുവരുന്ന ചേഞ്ചസ്, ഇപ്പോഴത്തെ ജനറേഷൻ്റെ വ്യത്യാസം. അപ്പം ഇപ്പോഴത്തെ ജനറേഷൻ ഈ സിനിമ ഒന്ന് കാണട്ടെ, കാണണം എന്നൊരു ആഗ്രഹക്കാരനാണ് ഞാൻ. അതാണ് അതിനാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ സ്ട്രെയിൻ എടുത്തത് ഇത് വരാൻ വേണ്ടിയിട്ട്.
കൺസെപ്റ്റ്.
ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത് അന്ന് മലയാളത്തിൻ്റെ എക്കാലത്തെയും ക്രാഫ്റ്റ്മാൻ അറിയപ്പെടുന്ന ഭരതനാണ്. അതുപോലെ തന്നെ ഇതിന് തിരക്കഥയൊരുക്കിയത് ലോഹിയേട്ടൻ. ലോഹിയേട്ടൻ ശരിക്കും ഒട്ടേറെ സിനിമകൾ എഴുതുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്ത മനുഷ്യനാണ്. മഹാന്മാരായ ആളുകളായ രണ്ടുപേരും. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ചത് മമ്മൂക്കയാണ്. മറ്റൊന്ന് അഭിനയ പ്രതിഭ എന്ന് എക്കാലത്തെ നമുക്ക് വേറിട്ട് വിളിക്കാവുന്ന മുരളിച്ചേട്ടനാണ്, അശോകേട്ടൻ, അതുപോലെ തന്നെ ലളിത ചേച്ചി, അതുപോലെ തന്നെ മാധു തുടങ്ങി വലിയ ഒരു നിര. ഇതിന് സിനിമാട്ടോഗ്രാഫി ചെയ്തത് എക്കാലത്തെയും പ്രഗത്ഭനായ സിനിമാട്ടോഗ്രാഫർ മധു അമ്പാട്ടാണ്. സാബു സിറിൽ തുടങ്ങി എല്ലാ ആളുകളും, അതായത് ജോൺസൺ മാഷ്, എല്ലാ ആളുകളും പ്രഗത്ഭന്മാരാണ്. എങ്ങനെയാണ് ഇത്ര ഒരു കൂട്ടായ്മ ഉണ്ടാക്കി? ഒരു നിർമ്മാതാവിന് മാത്രമേ അത്തരത്തിലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയൊക്കെ പറ്റുള്ളൂ.
അല്ല, അത് ഞാൻ പറയുകയാണെങ്കിൽ അതൊക്കെ ഒരു നിമിത്തമാണ്. ഇത് നമ്മൾ ഇപ്പം എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അത് ചെയ്യാൻ പറ്റണമെന്നില്ല. അതിന് ഒരു ദൈവാധീനം എന്നൊക്കെ നമ്മൾ പറയല്ലേ, ഒരു ഈശ്വരാധീനം കൂടെ അതിനുണ്ടാവണം. ശരിക്കും ഈ അമരത്തിനകത്ത് അതുണ്ടായ ഒരു സിനിമയാണ്. ഞാൻ 10-15 സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭരതേട്ടനായിട്ട് വരുമ്പോൾ തന്നെ, ഭരതേട്ടനായിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് Bharathan, Padmarajan, KG George ഇങ്ങനെയുള്ള ആ ഒരു ഇതിനോടായിരുന്നു എനിക്ക് താല്പര്യം. അവരുടെ സിനിമകളോടും അടൂർ ഗോപാലകൃഷ്ണൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെ സിനിമകളാണ് എനിക്കിഷ്ടം. അങ്ങനെയാണ് ഞാൻ ഭരതേട്ടനുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. എൻ്റെ ആദ്യത്തെ സിനിമ ഇതല്ല കേട്ടോ, മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടമാണ് എൻ്റെ ഫസ്റ്റ് ഫിലിം.
അല്ല അല്ല.
അതിനെനിക്ക് അവാർഡ് കിട്ടിയത് ഞാനും ഗോചേട്ടനോട് ചെയ്ത സിനിമയാണ് എൻ്റെ പാർട്ണർ.
ആ
അപ്പോൾ സെക്കൻഡ് ഫിലിമാണ് അമരം, മനസ്സിലായില്ലേ? അപ്പം ഞാനത് ചെയ്യുമ്പോൾ എനിക്ക് നന്നായിരിക്കണം. സിനിമ ചെയ്യുന്നൊരു ഫിനാൻഷ്യൽ അട്രാക്ഷൻ മാത്രമല്ലായിരുന്നു. പിന്നെ എനിക്ക് സിനിമയിൽ ഡയറക്ടറാണെന്നുള്ളതൊക്കെ മോഹമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ അതിനൊക്കെ കൂടെയാണ് ഞാൻ ഇതിനകത്ത് വന്നത്. പ്രൊഡ്യൂസറായിട്ട് വന്നതിൻ്റെ രഹസ്യം അതാണ്. അന്ന് ഒന്നിൽ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമായിട്ട് നമ്മൾ കയറിയേ പറ്റൂ, മനസ്സിലായില്ലേ? അപ്പോൾ ആ വഴി ഞാൻ പ്രൊഡക്ഷനാണ് കണ്ടെത്തിയത്, മനസ്സിലായില്ലേ? അപ്പം ഇത് ഓരോന്നും ഇപ്പം അശോകൻ വന്നതും നിമിത്തമാണ്, മാധു വന്നതും നിമിത്തമാണ്. അങ്ങനെ എല്ലാ ആൾക്കാരെയും നമ്മൾ അല്ലാണ്ട് വന്ന് നമ്മൾ ചില ഇപ്പം ശരിക്കും സാബു സിറിലിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്, ഫസ്റ്റ് ആർട്ട് ഡയറക്ടറായിട്ട് ചെയ്യുന്നത്.
ആ ഫസ്റ്റ് ഫിലിം.
ഇതങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ ശ്രമിച്ചു, അങ്ങ് സംഭവിച്ചു. അല്ലാതെ അത് പ്രത്യേകിച്ച് ഒരു പ്രൊഡ്യൂസറുടെ കഴിവെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ദൈവാധീനം കൊണ്ട് ഇതൊക്കെ സംഭവിച്ചതാണ്. കാരണം അതുകൊണ്ട് അതൊരു നല്ല സിനിമയായി, അല്ലേ?
അശോകനായിരുന്നില്ല ആദ്യം മനസ്സിലുണ്ടായിരുന്നില്ലേ?
അല്ലല്ല, അശോകന് ഭരതേട്ടൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ അതിന് മുമ്പും, പ്രയാണത്തിനും മറ്റേ
ഉണ്ട് ഉണ്ട്. ആ
പിന്നെ പ്രണാമം ചിലമ്പ്, വൈശാലി,
പ്രണാമം, ചിലമ്പ് ഒക്കെ വൈശാലിക്ക് അതിന് ശേഷമില്ലേ
ആ
വൈശാലിക്ക് തൊട്ട് മുമ്പാണ് അമരം.
നമ്മുടെ അത് കഴിഞ്ഞാൽ വരും.
അത് കഴിഞ്ഞിട്ട് അമരം.
അപ്പം അശോകനെ അറിയാമല്ലോ, പെട്ടെന്ന് ഒരു ചേഞ്ചസ് ഞങ്ങൾക്ക് വന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
ആ, അങ്ങനെയാണ് അശോകൻ വരുന്നത്. അശോകൻ തന്നെ ആപ്റ്റ് ക്യാരക്ടർ. അത് നമുക്ക് ദൈവം കൊണ്ട് തന്നതെന്നൊക്കെ പറഞ്ഞില്ലേ, പറയുകയാണെങ്കിൽ അങ്ങനെ അതൊരു നിമിത്തമാണ്. ഞാൻ പറഞ്ഞത് അത് നമ്മുടെ കയ്യിലല്ലത്. ഒത്തിരിയും കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ലല്ല, സിനിമ സംഭവിക്കലാണത്.
സംഭവിക്കലാണ്. നമ്മൾ എഫോർട്ട് എടുക്കണം. അപ്പോൾ ഇത് സംഭവിച്ചതാണെന്ന് നമ്മൾ അതങ്ങനെ സംഭവിച്ചു എന്നേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ.
അശോക, പത്മരാജൻ സാർ കണ്ടെത്തിയ നടനാണ് അശോകേട്ടൻ. പിന്നീട് ഭരതേട്ടൻ കുറച്ചും കൂടി തേച്ചു മിനുക്കി. എങ്ങനെയായിരുന്നു ആ ഒരു ഭരതേട്ടനായിട്ടൊരു ബന്ധം?
ഭരതേട്ടൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന ആദ്യ സിനിമ ചിലമ്പാണ്.
ചില
ചിലമ്പ് അത് പറഞ്ഞ പോലെ ഞങ്ങളൊരു ഇപ്പം ഞാനും നെടുമുടി വേണു ചേട്ടനൊക്കെയാണ് സുഹൃത്തുക്കൾ, ഈ എൻ്റെ ഹീറോ റഹ്മാൻ്റെ സുഹൃത്തുക്കളുടെ ക്യാരക്ടറിനകത്ത് വെച്ച് സുഹൃത്തുക്കളുടെ ക്യാരക്ടർ. അന്നാണ് ഭരതേട്ടൻ, അനുപ ഭരതേട്ടൻ്റെ സിനിമകളൊക്കെ ഇവിടെ കാണുകയും ഇവർക്കൊരു ഇങ്ങനെ ഈ ഒരു ഭരതൻ, പത്മരാജൻ, കെ.ജി. ജോർജ്, മോഹൻ ഇവരൊക്കെ മലയാള സിനിമയിൽ പ്രത്യേക സ്ഥാനമുള്ളവരാണ്. എന്നും പുതുമ കൊണ്ടുവരുന്ന റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഇവരെല്ലാം. അപ്പോൾ ആ ഒരു ഇമേജിൽ നിൽക്കുകയാണ്. ഇവരുടെ പടത്തിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു ആക്ടേഴ്സ് മലയാളത്തിലുണ്ടോയെന്ന് സംശയമാണ്. അതൊരു വലിയ നമുക്കൊരു ഓണറാണ് ഇവരുടെ പടത്തിൽ അഭിനയിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലമ്പിൽ എന്നെ ആദ്യം വിളിക്കുന്നതൊക്കെ. അപ്പോൾ ഞാനത് ഭരതേട്ടനെ കാണുക വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ആദ്യം ഭരതേട്ടനെ കാണുന്ന, നേരിട്ട് കാണുന്ന ഒരിടത്തൊരു ഫയൽ വന്ന സിനിമ, പപ്പേട്ടൻ്റെ സിനിമയിൽ കുമരകത്ത് നടക്കുമ്പോൾ അവരുടെ പ്രതാപത്തിന്റെ കമ്പനി സിനിമയുണ്ടല്ലോ, വേണുചേട്ടനൊക്കെ അഭിനയിച്ച് ചാമരം.
തകര ആ ചാമരം.
ചാമരം.
ഇതിൻ്റെ ഷൂട്ടിംഗ് കോട്ടയം അടുത്ത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഈ ഭരതേട്ടൻ പിന്നെ റൈറ്റർ കാക്കനാടൻ ചേട്ടൻ മരിച്ചു പോയത്. ഇവർ രണ്ടും കൂടെ വരുമ്പോഴാണ് ആദ്യം ഭരതേട്ടനെ കാണുന്നത്. അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ വാവളന്ന് ഇവരെ നോക്കിയിരിക്കുക ഇവരൊക്കെ. അപ്പം ഞാനിങ്ങനെ ആദ്യം നമ്മുടെയൊക്കെ മാറി നമ്മുടെ രാഗ ആ പ്രായമല്ലേ, ചേട്ടൻ ചേട്ടൻ്റെ പടത്തൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിന് സിനിമ എന്ന് പറഞ്ഞപ്പോൾ ഈ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ വേറെ കാര്യമുണ്ടോ, നമുക്ക് നമ്മുടെ മോന്തയെക്കുറിച്ച് ധാരണയില്ലായിരുന്നു. ഇതാണല്ലോ നമ്മൾ സുന്ദരനാണെന്നുള്ള ധാരണയാണല്ലോ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവരൊക്കെയാണ് ഇതിനകത്ത് ആവശ്യം എന്നുള്ളൊരു വലിയൊരു വേണ്ടാത്ത തെറ്റിദ്ധാരണകൾ നടക്കുന്ന കാലമാണ്.
ഇപ്പൊ മനസ്സിലായല്ലേ?
ആഗ്രഹത്തിന് നമുക്ക് അടിഞ്ഞാടാൻ പറ്റില്ല.
ഇപ്പൊ മനസ്സിലായി.
ഇപ്പം ഇത് സത്യാധികം മനസ്സിലായി. അന്നല്ല പിന്നെ അപ്പൊ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ മുടിയിലൊക്കെ പിടിച്ച് പുള്ളിയുടെ സ്റ്റൈലൊക്കെ. അങ്ങനെയാണ് ഒരു 2-4 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ചിലമ്പ് തന്നെ വിളിക്കുന്നത്. ചിലമ്പെല്ലാം അഭിനയിച്ചു കഴിഞ്ഞ ശേഷമാണ് പിന്നീടാണ് ഒരു പിന്നെ അത് ശേഷമാണ് പ്രണാമം എന്ന സിനിമയിൽ ഒരു അത് പിറ്റേ 1-1.5 വർഷം കഴിഞ്ഞു. ആ പ്രണാമ അതും ഈ പറഞ്ഞ പോലെ ഈ അമരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു വീണ് കിട്ടിയ ഭാഗ്യമാണത്. മറ്റൊരാളിനെ തീരുമാനിച്ച വേഷമാണ്. അപ്പോൾ ആ ആൾക്കെന്തോ ഒരു അസൗകര്യം മറ്റോ ഉണ്ടായി. അതുപോലെ കാരണം ഉണ്ടായപ്പോഴത്തേക്ക് പിന്നെ തപ്പിയപ്പോഴാണ് മറ്റാരും അതിനകത്ത് സജസ്റ്റ് ചെയ്തത്. അതെനിക്കൊന്ന് ആരാണ് പ്രൊഡ്യൂസറാണോ എനിക്ക് ഓർമ്മയില്ല, ആരോ ആരാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെയാണ് പ്രണാമം അഭിനയിക്കുന്നത്. പ്രണാമത്തിലുള്ള നല്ലൊരു ക്യാരക്ടറായിരുന്നു.
പിന്നീടാണ് കുറച്ച് കഴിയുമ്പം പിന്നെ വൈശാലി. ഇപ്പം ഈ അമരത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനത് ഇപ്പം അന്നിങ്ങനെ ഹരിഹർ നഗർ ഷൂട്ട് നടന്നുകൊണ്ട് കഴിയാറായ സമയത്താണ്. അപ്പോഴാണ് ഏതോ ഒരു സമയത്ത് ഇങ്ങനെ ഞാൻ വീട്ടിലുണ്ട്, എറണാകുളത്താണ് താമസിച്ചിരുന്നതാണ്. ഒരു കോളിങ്ങനെ വന്നു, ഒരു ട്രങ്ക് കോൾ. ട്രങ്ക് കോൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇന്നത്തെ പിന്നീട് വന്ന STD ഒന്നും ആയിട്ടില്ല. ബുക്ക് ചെയ്ത് PP call നമ്മൾ ആളിനെ പേര് അറിയാമല്ലോ. ഇങ്ങനെ വീട്ടിലെ ഫോൺ നിന്നപ്പം PP Ashokan ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, സംസാരിച്ചു. അപ്പം ആലപ്പുഴയിൽ നിന്നാണ് മിസ്റ്റർ ഭരതൻ സംസാരിക്കുന്നു എന്നാ അവിടെ എക്സ്ചേഞ്ചിൽ നിന്ന് അത് ഇത് ചെയ്യുന്ന ആൾ പറഞ്ഞു. ആ അതാ ഞാൻ ഭരതനാ, നീ എവിടെ ഉണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എറണാകുളത്തുണ്ട്. ആ എന്താ അവിടെ എന്തായാലും പരിപാടികളുണ്ടോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ പരിപാടിയുണ്ട് ചേട്ടാ, ഇന്നൊരു സിനിമ ഹരിഹർ നഗർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ അതിപ്പോൾ പുള്ളി വിചാരിച്ച പിന്നെ ആ പടം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, അക്ഷരത്തിൽ കഴിയാറായി. ആ നമുക്കൊരു ഒരു ഒരു സംഭവമുണ്ട്, ഇങ്ങനെയാണ് പുള്ളിയുടെ പ്രദക്ഷിണ വർത്തമാനം അതാണ്. അങ്ങനെ ആലപ്പുഴ ഞങ്ങളുണ്ട്, നീ എപ്പോൾ കഴിയും ഇവിടുത്തെ? ഞാൻ പറഞ്ഞു ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ പടം കഴിയും. എന്നാ പറഞ്ഞു നേരെ ഇങ്ങോട്ട് ഇഞ്ഞ് പോരെ പറയാ, ഒരു സാധനം ഒരു കളി കളിക്കാം എന്നൊക്കെ പുള്ളി പറഞ്ഞു. അങ്ങനെയാണ് ഞാനവിടെ ആലപ്പുഴ കുട്ടനാട് ടൂറിസ്റ്റ് ചെന്നപ്പോഴാണ് ഈ അപ്പം ഇവരെല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ പുറകെ എന്നെ സജസ്റ്റ് ചെയ്യുന്ന സത്യം ബാബുവാണ് നിമിത്തം. ഞാൻ ആ പടത്തിൽ വരാനുള്ള ബാബു പിന്നെ ജോർജ് യുദ്ധമുണ്ട് അല്ലേ, ഇവരാണ്.
അതെ,
അല്ലെങ്കിൽ വേറെ എനിക്കന്ന് ഈ സംഭവമൊന്നും അറിയില്ല, ഇതിനകത്ത് ഇങ്ങനത്തെ ഒരാൾ വേറെ ഉദ്ദേശിച്ചിരുന്നോ എനിക്കറിയില്ല.
അത് മറ്റൊന്നുമല്ല, നമ്മുടെ വൈശല്യ അഭിനയിച്ച
ആ സഞ്ജയ് മിത്ര.
സഞ്ജീവ്.
സഞ്ജയ് മന്ത്രെ വെച്ചിരുന്നത്. അപ്പോൾ തലേദിവസം ഞാൻ ഇങ്ങോട്ട് പെട്ടിയൊക്കെ എടുത്ത് ആലപ്പുഴയ്ക്ക് വരാനായിട്ട് തിരുവല്ല എന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരു ടെലഗ്രാം, ഈ സിക്ക്, വരാൻ പറ്റില്ല. അതാണ് സംഭവം. പിന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത് ആര് വേണമെന്ന്. ടെൻഷനായിരുന്നു. 2 ദിവസം കഴിഞ്ഞ പിറ്റേ ദിവസം ഷൂട്ടിംഗ് ഇല്ലേ,
ആ അതെ, ഇവരെല്ലാം അവിടെ ക്യാമ്പ് ചെയ്ത് തുടങ്ങി അവിടെ.
അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്. എല്ലാവരും വന്ന് ലാൻഡിങ് വരാണ്ടൊക്കെ മദ്രാസിൽ നിന്ന് വന്നു, മനസ്സിലായില്ലേ? അപ്പം പെട്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയ അദ്ദേഹം പറഞ്ഞ പോലെ അല്ലേ, സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ, എന്താ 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 വേണ്ടിയേ വേണ്ടിയേ എങ്ങനെ
അതെ അതെ. അപ്പൊ അല്ല, സൗന്ദര്യം നമുക്ക് ഇതിലൊക്കെ നമുക്ക് ഉണ്ടെന്നൊരു വലിയ അമിത വിശ്വാസത്തിലില്ല.
കടപ്പുറത്തെ കഥാപാത്രമാകുമ്പോൾ അതനുസരിച്ച് വേണമല്ലോ കൈകാര്യം ചെയ്യാൻ.
അതെ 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 അതെ. ഈ കടപ്പുറത്ത് വേഷം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഒരു തോന്നലൊന്നും ഉണ്ടായില്ലല്ലോ അന്നല്ലേ?
ഇല്ല എന്ന് പറഞ്ഞാല് പിന്നെ അല്ല, ഇത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഭരതേട്ടൻ എന്നെ ഒരു ഒരു ഭീഷണിപ്പെടുത്തി വന്നിട്ട് റൂമിൽ. അപ്പൊ ഇവരെല്ലാം റൂമിൽ ഇരിപ്പുണ്ട്. ഞാനത് ചെന്ന് ഭരതേട്ടൻ റൂമിൽ ചോദിച്ചു ചെന്നപ്പോൾ ഇവരെല്ലാം ഉണ്ട്. പുള്ളി അപ്പോൾ അതൊക്കെ ഒരു ബീഡിയൊക്കെ ഒഴിച്ച് നിൽക്കുക അവിടെ. ആ നീ വന്നോ വാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കിങ്ങനൊരു സംഭവമാണ് അത്, ഈ കഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, നിൻ്റെ ക്യാരക്ടർ ഇതൊക്കെയാണെന്ന് പറഞ്ഞ പുള്ളി അത് ആ ക്യാരക്ടറെ കുറിച്ച് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറയുന്നതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഈ ക്യാരക്ടർ പോയി കഴിഞ്ഞാൽ പടത്തെ ബാധിക്കും ആദ്യം പുള്ളി പറയുകയാണ്. പറഞ്ഞല്ലേ, ഈ ക്യാരക്ടറാണ് ഇതിൻ്റെ പടത്തിൻ്റെ ഒരു നട്ടലാണ് ഈ ക്യാരക്ടർ. ഇത് പോയി കഴിഞ്ഞാൽ ആളെ ഇങ്ങനെ ബാധിക്കും, അങ്ങനെ അതാണ് മറ്റാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് അത് കറക്റ്റായിട്ട് ചെയ്യണം, എന്നാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കേട്ട് ഭയന്നിരിക്കുക അവിടെ. ഇത്രയും പറഞ്ഞപ്പോൾ എനിക്ക് ഭയം. ഞാൻ വിചാരിച്ചു ഓ ഇത് കുഴപ്പമാവും. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഭീഷണി അല്ലെ ഒരു ഭയപ്പെടുത്തൽ വന്നപ്പോൾ എൻ്റെ ഒരു ഏതാണ്ട് മിക്കവാറും ശക്തിയല്ല എൻ്റെ പോയി. ഞാൻ അതൊക്കെ മനസ്സിൽ ആലോചിച്ച് സ്ഥലം വിട്ടാലോ എന്ന്, ഇവിടെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ ഒരു തോന്നൽ ഈ വർത്തമാനത്തിൽ കൂടെ എനിക്ക് തോന്നി.
ആ എന്താ നിന്റെ എന്ത് പറയുന്നു നീ എന്ന് ചോദിച്ചു. ഭരതേട്ടൻ വീഡിയോ കുറിച്ച് അവിടുന്ന് മുറിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി നടക്കുകയൊക്കെ ചെയ്തു. ഇപ്പം എല്ലാവരും സൈലൻ്റ് അവിടെ. ഓ തിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ ഞാനിവ ഈ ഇപ്പം ദൈവാധീനം എന്ന് പറഞ്ഞാലേ നമ്മളെ ഒരു ശക്തി പറയിപ്പിച്ച് ചെയ്യാമെന്നങ്ങ് പറയിപ്പിച്ചെന്നെ. സത്യം ചെയ്യാമെന്നൊരു ശക്തി ചോർന്ന് തന്നെ പറഞ്ഞാണ് വാസ്തവത്തിൽ. ഇങ്ങനെ പറഞ്ഞ് കേട്ടപ്പോഴും ഞാൻ പറഞ്ഞു ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞു. ആ പുള്ളി മുഖത്തൊക്കെ ഭയങ്കര സന്തോഷം വിടർന്നപ്പോഴും ആ ഓക്കെ അത് മതി അത് മതി ശരി ശരി പുള്ളി അപ്പോഴേ ആയി. അപ്പോൾ നമുക്ക് നമ്മൾ നാളെ കളി തുടങ്ങാം എന്നൊക്കെ ഓക്കെ. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്നതല്ല, ഈ സഞ്ജയ് മിത്രയെ വിരാജ് ഭീഷണിപ്പെടുത്തിയാണ് സംശയമുണ്ട്. ആ കേരളത്തിലെങ്ങനെ നീ വന്നു പോയെന്ന് തട്ടിക്കളെ
അല്ല, അത് സംശയിക്കേണ്ട അശോകൻ ആളെ വിട്ട്
ഞങ്ങൾ വേറെ
അശോകേട്ടൻ്റെ ഗുണ്ടകളെ വിട്ടാണോ എന്നുള്ള സംശയം.
വിടാൻ സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ അല്ല, ഞാൻ വിട്ടാണെന്ന് വെച്ചാൽ അല്ല, അതിന് സംശയിക്കണം. കാര്യം എന്നറിയോ, ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. ഈ അമരം എന്നുള്ള പ്രോജക്റ്റ് അറിയുന്നതിനെ വിളിക്കുമ്പോഴാണ് അറിയുന്നത്.
ആ ഇങ്ങനെ
എന്തായാലും ബലമായൊരു സംശയം അതാണ്. അങ്ങനെ
നല്ല വിശ്വാസിയല്ലേ?
അല്ല, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ വിട്ടാനെ കേട്ടോ.
അല്ല വിശ്വാസിയല്ലേ?
എങ്ങനെ വിശ്വാസമാണ്, വിശ്വാസമാണ് തീർച്ചയായിട്ടും.
വിശ്വാസിയല്ലേ? നല്ല വിശ്വാസിയല്ലേ? ആ അപ്പോ സംഭവം ശരിയാ.
പിന്നെ
അല്ല, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ വിട്ടാനെ.
ആളെ വിട്ടേനെ.
അല്ല, വിട്ടേനെ.
ഈ മമ്മൂക്ക ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് മുരളിച്ചേട്ടൻ, ഇതിന് നടുവിൽ വേണം കളിക്കാൻ. എന്തായിരുന്നു ഒരു ഓർമ്മ?
അല്ല, ഭരതേട്ടൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഈ സംസാരിക്കൊണ്ട് പറഞ്ഞു, ആ നീ എടാ അപ്പുറത്ത് മമ്മൂട്ടി, ഇപ്പുറത്ത് കെ ലളിത, ഇതൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അത് ഈ ലളിത ചേച്ചിയോടൊക്കെ അഭിനയിക്കുന്ന ഒരു സാധനം ഒരു ആക്ടർക്ക് സത്യത്തിൽ ഇച്ചിരി അധ്വാനിക്കണമല്ലോ, പറ്റത്തില്ല. അപ്പോൾ ഞാനിതൊക്കെ മനസ്സിൽ കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പതുക്കെ വൈകിട്ട് തിരിച്ച് സ്ഥലം വിട്ട് പോയാലോ എന്ന് ആലോചിച്ചു. എറണാകുളത്തേക്ക് തിരിച്ച് പോവാം, പറ്റില്ല ചേട്ടാ. അപ്പം പിന്നെ അങ്ങനെ പോയത് നാണക്കേടല്ലേ, മോശമല്ലേ മനസ്സിലാവും എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഒരു ശക്തി അങ്ങ് ഉണ്ടാക്കി പറഞ്ഞതാണ് ചെയ്തത്. അല്ല, അതൊരു ഈ കൂടെ ഒരു ആക്ടേഴ്സ് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചും കൂടെ നിൽക്കുന്നവരെ സംബന്ധിച്ചും അതൊരു നമ്മളൊരു സ്പിരിറ്റായിട്ട് എടുത്താൽ അതിനൊരു വിജയം ഉണ്ടാകുന്നുള്ള ഉറപ്പാണ്. നമ്മളോട് എടുക്കണം അല്ലേ, അതാണല്ലോ ഒരു ചലഞ്ചെന്ന് പറയുന്നത്. അങ്ങനെ നല്ല ക്യാരക്ടർ കിട്ടുമ്പോൾ നമ്മളത് എങ്ങനെയെങ്കിലും അത് നന്നാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു സ്വാഭാവികമായിട്ട് ഞാനെല്ലാം തേഞ്ഞാന്ന് പറഞ്ഞാൽ നമുക്ക് കയറി അഭിനയിക്കുക, ഡയലോഗ് പറയുക, എൻ്റെ എല്ലാം ഓക്കെയാണ്, എനിക്ക് വേറെ ഇതൊന്നുമില്ല, ഞാനാണെന്ന് പറഞ്ഞ് നടന്നാൽ ഒരിക്കലും ഒരിക്കലും ശരിയാവില്ല. അപ്പം ഏത് പടത്തിൽ അഭിനയിക്കുമ്പോഴാണ് ശരി അതിൻ്റെ ഒരു ടെൻഷൻ കാര്യങ്ങളും എന്നെ സംബന്ധിച്ച് എനിക്കുണ്ട്. അമരത്തിനെ സംബന്ധിച്ച് പറയുമ്പോഴും ഇത്രയും വലിയ സീരിയസ് ആയിട്ട് മാറ്റർ ഡയറക്ടർ പറഞ്ഞു കഴിയുമ്പോൾ എനിക്കാ ഒരു ക്യൂരിയോസിറ്റിയും ടെൻഷനും എനിക്കുണ്ടായിരുന്നു. കാരണം ഈ കഥയ്ക്ക് ഈ ക്യാരക്ടർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഈ ക്യാരക്ടർ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു നമുക്കൊരു ഭീഷണിയോ വെല്ലുവിളിയായിട്ടൊക്കെ തോന്നിയപ്പോൾ
കാരണം ആ കടപ്പുറത്തെ ക്യാരക്ടർ തന്നെ ലയിക്കണമല്ലോ,
ആ
അതെ അതെ ആ
അതുമായിട്ട് എന്തെങ്കിലും മാറ്റം
ആ
ആ അതെ അതെ.
വന്ന ഫീലിംഗ്, ആ ഒരു ഫീലിംഗിൽ പോയാൽ കുഴപ്പമാവില്ല.
ഇത് അടിക്കും.
ഒരു 1-2 സിനിമ അല്ല ഡേയ്സ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു, ആ നീ ഇത് കറക്റ്റാ അപ്പോൾ പറഞ്ഞു പുള്ളി.
അല്ല, എനിക്ക് തോന്നുന്നുണ്ട് അശോകൻ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ലയിച്ച് കാര്യങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു വൃത്തിക്ക്.
ലയിച്ചു. ഈ ആ സമയത്ത് മമ്മൂക്കൊക്കെ ഭയങ്കര ചോക്ലേറ്റ് അത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, ടൈയൊക്കെ കെട്ടി നല്ല നല്ല സുന്ദരനായി വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ വേഷത്തിലേക്ക് വരുന്നത്.
ഓ, സത്യത്തിൽ മമ്മൂക്ക അയാൾ ഈ ആ വേഷം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അഭിനയിച്ചു തന്നെയാണ്. കാരണം വെച്ചാൽ കഥ കേട്ടപ്പോൾ തന്നെ പുള്ളിക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ കഥ ശരിക്കും ലോഹിദാസിനെ കൊണ്ട് എഴുതിക്കാനുള്ള ഒരു കാരണക്കാരൻ ശരിക്കും മമ്മൂക്കയാണ്, മനസ്സിലായില്ലേ? അപ്പം അശോകൻ ആ ഇവരൊക്കെ അറിയുമോ? അതിന് മുമ്പ് നമ്മൾ ആലോചിച്ച സംഭവങ്ങൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ അത് അത് എനിക്കറിയാം.
നേരെ വേറെ ഒരാളായിരുന്നു, നമ്മുടെ വേറൊരു സുഹൃത്ത് തന്നെയായിരുന്നു അത് എഴുതാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്,
ആ ആ ആ ആ കേട്ടു ഞാനങ്ങനെ.
ലോഹിയേട്ടനായിരുന്നില്ല.
ലോഹിയല്ലായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ ലോഹിയേട്ടൻ വരുന്നത് പിന്നെ നിങ്ങൾ എൻ്റെ ഒരു 3 വർഷത്തെ വർക്കാണിത്. 3 വർഷം ഞാൻ ഇതിന് വേണ്ടിയിട്ട് മിന്നാമിനുങ്ങ് കഴിഞ്ഞിട്ട് 87-ലായിരുന്നു, പിന്നെ 90-ലല്ലേ. അപ്പം 90-ൽ റിലീസ് ചെയ്യുന്നത്, 90-ൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്
91 91 ഷൂട്ടിംഗ്. ആ അതെ, കറക്റ്റ്.
90-ലാണ്. അപ്പം ഇതിങ്ങനെ നീണ്ടുപോയി പല കാരണങ്ങൾ വെച്ചിട്ട് അതിൻ്റെ എഴുത്ത് വിഷയങ്ങളൊക്കെ ആയിട്ട് വന്നത്. അന്നൊന്നും ഇതുപോലെ ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് ആളെ കണ്ടെത്താനൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് വലിയ പാടാണല്ലോ. അങ്ങനെ ഒരിക്കൽ മമ്മൂക്കനോട് പറഞ്ഞു, ഇപ്പം ലോഹിദാസ് എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പം ലോഹിദാസിൻ്റെ ലോഹിയേട്ടൻ്റെ നാലാമത്തെ മൂന്നാമത്തെ നാലാമത്തെ പടം മറ്റേ തനിയാവർത്തനം രണ്ടോ മൂന്നോ പടങ്ങളായിട്ട് കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
ആ അത്രേ ഉള്ളൂ. ആ
അപ്പം അങ്ങനെ ഒന്ന് കണ്ടു നോക്ക് പുള്ളി. അങ്ങനെയാണ് ഞാൻ പോയിട്ട് പുള്ളിയെ ചാലക്കുടി പോയിട്ട് കാണാൻ പോകുന്നു. പുള്ളി ഞാൻ ചെന്നപ്പോൾ പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ മിന്നാമിനുങ്ങിൻ്റെ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഓ സന്തോഷം വരൂ ഇരിക്കൂ. അപ്പോൾ പുള്ളി ഇവിടെ മോനുമായിട്ട് പളനിലുമായിട്ട് പോയിട്ട് മുട്ടയൊക്കെ അടിച്ചിട്ട് മോനുമായിട്ട് വീട്ടിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞൊരു 10 മിനിറ്റകം ഞാൻ വീട്ടിൽ ചെല്ലും.
മൗനമായിട്ട്.
നല്ലൊരു സമയമാണല്ലോ പുള്ളി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, നല്ലൊരു സമയമാണല്ലോ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കഥയൊക്കെ പറഞ്ഞു, ഇങ്ങനെ പുള്ളി അമ്പലത്തിൽ വരികയെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്ലാനുണ്ട്, ഭരതേട്ടനെ ഡയറക്ടർ. അപ്പോൾ ഭരതേട്ടനായിട്ടും ലോഹിയേട്ടനും വലിയ പരിചയമില്ല ഇല്ലേ, ഇല്ല രണ്ട് പടം ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്യാമല്ലോ, നമുക്കത് ആലോചിക്കാവുന്ന കാര്യം, നല്ല കാര്യമാണ്, ഓക്കെ. അങ്ങനെ ഒരു വിഷയം അങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ലോഹിയേട്ടനിലേക്ക് വരാനുള്ള കാരണക്കാരും മമ്മൂക്ക എന്നോട് മമ്മൂക്ക അതിനകത്ത് ഒത്തിരി സപ്പോർട്ടിങ്. അപ്പം ഭയങ്കര പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അന്ന് നല്ലതായിട്ട് അല്ലേ,
പിന്നെ പുള്ളി ഭയങ്കര റെസ്പെക്ട് എടുത്ത് തന്നെ ഈ നല്ല സ്വഭാവം, ക്യാരക്ടർ സ്വഭാവം. പിന്നെ ഈ മമ്മൂക്ക അതിനുവേണ്ടി ഭയങ്കരമായിട്ട് താല്പര്യം എടുക്കും.
ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ആ കുടിലൊക്കെ വന്ന് കിടന്ന് ആ വെയിലെല്ലാം ഇത്ര വെയിൽ കൊണ്ട് സഹിച്ച്
ഒരുപാട്. പിന്നെ പിന്നെ ആ കടപ്പുറത്തെ വെയിലൊക്കെ പുള്ളി ഒരുപാട് സഹിച്ചിരുന്ന അവിടെ.
ഒത്തിരി സഹിച്ചാ.
ലോഹിദാസ് വരുന്ന ഈ പറഞ്ഞ പുള്ളി അന്നൊരു മുണ്ടും ഒരു ചെറിയ ഒരു പ്രത്യേക ഒരു ജുബാവരെ ഇട്ടിട്ട് ഒരു തുണി സഞ്ചിയാണ് തൂക്കിയിട്ടുന്ന പുള്ളി. എനിക്കിപ്പോഴും ഓർമ്മ, പുള്ളി അവിടെ ഈ കുട്ടനാട് ടൂറിസ്റ്റ് ഹോമായിരുന്നു ആലപ്പുഴ.
അല്ല, പുള്ളി താമസിച്ചിരുന്ന പിന്നെ അല്ലല്ല, അവിടെ അല്ല, അവിടെ അല്ല, പുള്ളി നമ്മളല്ല അവിടെ.
അവിടെ തന്നെ, അവിടെ തന്നെ അല്ല, അവിടെ അല്ല, പിന്നീടായിരിക്കും മാറിയത്.
ആ പുള്ളി ആദ്യം അല്ല, ഈ വേറൊരു ഇതുണ്ടായിരുന്നല്ലോ, എന്താ ഹോട്ടലിന്റെ പേര്?
റേബാനോ?
Ray-Ban Ray-Ban Ray-Ban.
ആ, പക്ഷെ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടോ. വന്നിട്ട് മുറിക്കകത്തത് പുള്ളി ഈ സഞ്ചി എടുത്ത്, എനിക്ക് ഓർമ്മയുണ്ട്, ആ ഇത് തൂക്കി ഒരു ബനിയന ഒക്കെ എടുത്ത് പുള്ളി അവിടെ നിന്ന് എഴുതി കൊടുന്നു. പിറ്റേ ദിവസം രാവിലെ കൊടുത്തു വിടുക.
അല്ല, ഭരതേട്ടനോ?
അല്ലല്ല, ലോഹിദാസ്.
ലോഹിയേട്ടൻ.
ആ ലോഹി അവിടെ വരുമ്പോ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അല്ല അതല്ല, ലോഹി ആദ്യം എഴുതിയിട്ട് പുള്ളിക്ക് എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ നമുക്കൊരു സ്ഥലത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഈ കടപ്പുറം സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലോഹി അങ്ങ് വിട്ട്, ലോഹി എന്നെ വിട്ടു. വിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറേ എഴുതി.
ആ,
പിന്നെ ഭരതേട്ടനായിട്ട് മീറ്റ് ചെയ്തു, ഞങ്ങൾ ഒന്നിച്ച് മദ്രാസ് മീറ്റ് ചെയ്തു. അപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു കയറി കയറി ചെയ്തോളാൻ പറഞ്ഞു, കാര്യങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയാണ് ഇത് കടപ്പുറമാക്കുന്നത് ലോഹിയേട്ടൻ.
ആര്? ഓ, ആ, അതെനിക്കറിയില്ല.
ആ ഈ പല്ലിശ്ശേരി എന്ന് പറഞ്ഞ നാനായിലെ അല്ലെ,
ആ
അതെ
പുള്ളിയുടെ ഒരു
ആ, അപ്പോൾ എൻ്റെ പിന്നെ ത്രെഡെന്ന് പറഞ്ഞാൽ പല്ലിശ്ശേരി,
ത്രെഡ് മീൻസ്
അതെ അതെ.
പല്ലിശ്ശേരി.
ഇത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്ന കടപ്പുറം എല്ലാം ലോഹിദാസിൻ്റെയാണ്.
ഉം, ഉം,
പിന്നെ ഒരു അവലംബനം എന്നൊക്കെ പറഞ്ഞത് അത് പറയാൻ പറ്റും അല്ലേ.
അതെ. ആ
പുള്ളിയാണ് ഇത് ഇങ്ങനൊരു കഥയെപ്പറ്റി പറഞ്ഞ ആദ്യം, മനസ്സിലായില്ലേ, ഭരതേട്ടനോടും ഞങ്ങളോടൊക്കെ പറഞ്ഞത്.
ഉം, ഉം,
അപ്പം പിന്നെ അതിൻ്റെ മാറ്റം പിന്നെ മൊത്തം മാറിയത് സാധനം ഇത് കടപ്പുറമാക്കി കടലിലെ സംഭവങ്ങളാക്കി ആ സ്ലാങ്. പുള്ളി എനിക്ക് തോന്നുന്നു രോഹിയേട്ടൻ അതൊരു 2-3 ദിവസം അവിടെ പോയി താമസിച്ചു, ഈ കടപ്പുറത്തെ ആൾക്കാരുടെ ഈ സ്ലാങ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് താമസിച്ചിട്ടൊക്കെയാണ് പുള്ളി എഴുതിയത്.
ആ ആ
അപ്പൊ പിന്നെ അത് പൂർത്തീകരിച്ചില്ലായിരുന്നു സാധനമെല്ലാം മൊത്തം ഓൺലൈനും കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി.
ഉം.
പിന്നെ ആറോ ദിവസങ്ങൾ എഴുതി ഇടയ്ക്ക് ലാസ്റ്റൊക്കെ
അപ്പൊ എഴുതി കൊടുക്കുക.
ഓക്കെ.
ആയപ്പോഴത്തേന് സംഭവം ഇങ്ങനെയാണെന്നുള്ളതുണ്ട്, ആ സീരീസ് ഉണ്ട്. അപ്പൊ പലത് പര്യടനം നോക്കിയിട്ട് ചില സാധനങ്ങൾ നോക്കിയിട്ട് ചിലതിങ്ങനെ റീറൈറ്റ് ചെയ്യും പര്യടനം, എന്നിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഈ കടൽ പ്രധാനമായും എവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ആ, ആലപ്പുഴ ഓമനപ്പുഴ,
ഓമനപ്പുഴ
ഓമനപ്പുഴ കടൽ.
ഉദയ സ്റ്റുഡിയോക്ക് പടിഞ്ഞാറ് വശത്തെ അങ്ങനെ അവിടെയാണ്.
ആ, അറിയാം അറിയാം.
ഈ ഇതിനകത്ത് വേറൊന്നുമില്ല, എന്നത് പറഞ്ഞതും ഇതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ആദ്യം വേറെയായിരുന്നു, ഓർമ്മയില്ലേ? അമരത്തിൻ്റെ ക്ലൈമാക്സ് വേറെയായിരുന്നു ആദ്യം. എന്ന് പറഞ്ഞാൽ അങ്ങനെ എഴുതി വന്നപ്പം അതിനകത്ത് മമ്മൂട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറച്ച് നെഗറ്റീവായിട്ട് പോകുന്നതായിരുന്നു ആദ്യം പുള്ളി എഴുതി വന്നപ്പോൾ. അത് മാറ്റി തന്നെ ആ ലാസ്റ്റ് മാറ്റിയിട്ട് അത് പോസിറ്റീവായിട്ട് തന്നെ
ലാസ്റ്റില് ശരി ശരി.
അശോകനെ കൊണ്ടുവരുന്നൊരു സീനൊക്കെ അതൊക്കെ പിന്നീട്
കൊണ്ടുവരുന്ന അങ്ങനെ കടലിൽ വെച്ച് എഴുതിയെന്നല്ല ഉദ്ദേശിച്ചിരുന്ന അങ്ങനെ ഈ എന്നോടുള്ള പകയുണ്ടല്ലോ ഈ അച്ചൂട്ടിന്,
എന്തോ
മകളെ, ആ മകൾ, ആ, അതെ.
മകളെ പ്രതീക്ഷ തകർത്ത് കൊണ്ടുപോയ ദേഷ്യത്തിൽ കടലിൽ വെച്ച് പുള്ളി ഉപദ്രവിക്കുന്ന ഇത് വെച്ച് അടിക്ക് വെള്ളത്തിൽ ഇടുക അങ്ങനെ സംഭവമൊക്കെ ഉദ്ദേശിച്ചതാണ്. പക്ഷെ അതെല്ലാം മാറ്റി അത് തിരിച്ച് അത് നന്നായി മാറിയത്.
ഉം, അതെ അതെ.
മാറി അവസാനം പിന്നെ ഇയാളെ ഇവനെ വന്ന് ഈവനിങ്ങനൊക്കെ മുൻകോപിക്കാരനാണെങ്കിലും ശരി അവനെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് വന്നിട്ട് അങ്ങനെ
ഉം, ഉം.
ആ അതെ അതെ അത്
ആ വളരെ പോസിറ്റീവാണ് അവസാനം. അത് നന്നായി, മനുഷ്യസ്നേഹി.
ആ, ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യസ്നേഹിയാണ് എന്നുള്ളത്.
അതെ,
അതെ അതെ
അതെ അതെ.
മനുഷ്യ സ്നേഹിയായിട്ട് തന്നെയാണല്ലോ.
അതെ. അപ്പൊ ആൾക്കാർ പറയുന്നുണ്ട് ആ ദേഷ്യത്തിൽ അവനെ അടിച്ചു കൊന്ന അവിടെ ഇട്ട് വെള്ളത്തിൽ.
അല്ല, ഇതിന്റെ ബേസിസ് ആരെന്ന് പറഞ്ഞാലേ, ഇതിനകത്ത് ഒരു അച്ഛനും മകളോടുള്ള സ്നേഹം, അവളുടെ ലൈഫ്, അവളുടെ ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ചിന്തകളല്ലേ, മക്കളുള്ള ആൾക്കാരുടെ ചിന്ത എന്താ ഇപ്പോഴെന്താ,
അതെ അതെ, അതെ, പുള്ളീൻ്റെ എല്ലാ ആഗ്രഹങ്ങളും മാറ്റി.
നമ്മുടെ മക്കളും നല്ല രീതിയിൽ കല്യാണം കഴിച്ചു പോകണമെന്നൊക്കെയുള്ള ആഗ്രഹമല്ലേ എല്ലാവർക്കും ഉള്ളത്.
എല്ലാവർക്കും തന്നെ
അല്ല ഇതുപോലുള്ളൊരു കേസിന് കൊടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലല്ലോ.
അത് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമായിരുന്നു അന്ന്
ഒരിക്കലും ഒരിക്കലും
അതെ അതെ അതെ
അശോകനോട്.
ഭയങ്കര വിഷയം. എന്നോട് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഒരു കല്യാണം ഒരു സ്ത്രീ തന്നെ പറഞ്ഞു, എന്നാലും അതൊന്നും അത് ഈ കാണിച്ചത് അത് ശരിയല്ല കേട്ടോ, ഞങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ സമ്മതിച്ചു തരത്തില്ല. സത്യം പറയാനോട്. അതായത് നിങ്ങളൊക്കെ പിള്ളേരാ, അത് പറഞ്ഞ ഒരു കല്യാണം കഴിച്ചാൽ മനസ്സിലായിക്കോളും.
അതെ, റിയാലിറ്റി മനസ്സിലാകണമെന്നാകണമല്ലോ, അച്ഛനാകണമല്ലോ.
അതെ
ഒരു തുറേൻ്റെ മൊത്തം പ്രതീക്ഷയായിരുന്ന ഒരു പെൺകുട്ടീനെയാണ് അടിച്ചു
അതെ
അതെ തന്നെ അത് തന്നെ.
കൊന്നത്.
അതെ, അയ്യോ ഭയങ്കര അല്ല, ഈ ഇവനെ ഈ രാഘവനെ സംബന്ധിച്ച് അയാളുടെ ഒരു പിന്നെ അഫെക്ഷൻ പ്രണയം എന്ന് പറഞ്ഞ സിൻസറാണ്.
അത് കേട്ടോ അശോകൻ, ഇത് ഇതിന്റെ രണ്ടാം ഭാഗം ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ആൾക്കാർ എൻ്റെ അടുത്ത് വരും. അവർ ഒക്കെ എഴുതി കൊണ്ടുവന്നിട്ട് ഇത് അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇവർക്കുണ്ടാവുന്ന മകളുണ്ടല്ലോ അതിനെ ഡോക്ടറാക്കുക എന്നുള്ള തീരുമാനത്തിൽ
ആ ആ
ആ ആ
സ്ക്രിപ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാണ് ആൾക്കാരുണ്ട് എൻ്റെ പുറത്തുനിന്നുണ്ട്. ഞാൻ പറഞ്ഞ അമരം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് വേറൊരു സാധനം ഒരു രണ്ടാം ഭാഗം മൂന്നാം ഭാഗമൊന്നുമില്ല. അത് അമരം അങ്ങനെ ജീവിക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു.
അത് അവിടെ തീരുവാണ്. അതാണ്. അല്ല, ശരിക്കും അതുകൊണ്ട് രണ്ടാം ഭാഗം റിലീസ് ചെയ്യുന്നതിന് പകരം 34 വർഷത്തിന് ശേഷം വീണ്ടും ഇത് തന്നെ റിലീസ്
വീണ്ടും വീണ്ടും അമരം,
അതെ,
ചെയ്യുന്നു. അത് വീണ്ടും റിലീസ് ചെയ്യുന്നു.
വീണ്ടും 100 വർഷം കഴിഞ്ഞാലും വീണ്ടും ആർക്കെങ്കിലും റിലീസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ ചെമ്മീന് ശേഷം വന്ന ഒരു കടൽ,
അതായത് ശ്രദ്ധിക്കപ്പെട്ട കടൽ കഥ വേറെ കടലിലെ ചിലതൊക്കെ വന്നിട്ടുണ്ട്.
അതെ, കടൽക്കഥ ഒക്കെ വന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ
പക്ഷേ എങ്കിൽ പോലും മലയാളത്തിൽ ശ്രദ്ധേയമായ രണ്ട് സിനിമകളിൽ ഒന്ന് അമരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതിന്റെ
ഈ കടൽ പശ്ചാത്തലം.
ചെമ്മീനും അമരമാണ്, ചെമ്മീനും അമരമാണ് തീർച്ചയായും.
ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ള, അതെ, അതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷവും
സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും അല്ല, അതല്ലേ ഈ കാലം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ പടത്തെക്കുറിച്ചും ഈ പടത്തിലുള്ള എല്ലാ ടെക്നിക്കൽ സൈഡാണെങ്കിലും ശരി, ആക്ടേഴ്സിൻ്റെ സൈഡാണെങ്കിലും ശരി, അത് എന്നും ഒരു വലിയ അഭിമാനമായിട്ട് ഓർക്കാവുന്ന കാര്യമാണ്. ആ പേര് ഇപ്പോഴും ഈ തല പോലും ആര് പറയുന്നുണ്ട്, പിള്ളേരെ പറയുന്നുണ്ട്, അവർ കാണാത്തൊരു TV കൂടെ കണ്ടവർ അക്സെപ്റ്റ് ചെയ്തിരിക്കുക.
അതിൽ ഗാനങ്ങളും ശരിക്കും ഭയങ്കര ശ്രദ്ധേയമാണ്, ഹൃദയത്തിൽ ഭയങ്കര സ്പർശിക്കുന്ന.
ഒന്നാമതരം പാട്ടുകളാണ്, പാട്ടും പാടിയത് തന്നെ പിന്നെ പാട്ടുകാരും മ്യൂസിക്, പശ്ചാത്തല സംഗീതം, അത് ഏതാണ് ഇതിനകത്ത് മാറ്റി നിർത്താൻ പറ്റുന്നത്? എല്ലാ ഘടകങ്ങളെല്ലാം പ്രാധാന്യമുള്ള ഘടകങ്ങൾ തന്നെയല്ല. പിന്നെ ഈ പടമൊന്നും ഇത്രയൊന്നും സൂപ്പർ ഹിറ്റ് ആകുന്ന ഒരിക്കലും പിന്നെ പ്രൊഡ്യൂസർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ശരിയല്ലേ?
അല്ല, തലേ ദിവസം ഈവൻ നമ്മൾ പ്രിവ്യൂ ഇടുമല്ലോ മദ്രാസിൽ. അപ്പം പ്രിവ്യൂ ഇടുമ്പോൾ ഈ ആക്ടേഴ്സും മറ്റുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ വന്ന് കാണുമല്ലോ. കണ്ടിട്ട് പറഞ്ഞ മമ്മൂക്ക ഇങ്ങനൊരു വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ അംഗീകരിക്കുമോ? കാരണം പുള്ളി ഇങ്ങനെയുള്ള വേഷം ആദ്യം തോന്നുന്നത് ഇങ്ങനെ വേഷം ചെയ്യുന്നത്.
അതാ പറഞ്ഞത് നേരത്തെ. അതെ അതെ.
അതെ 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 ആദ്യമായിട്ട്
അപ്പം അത് നമുക്ക് ടെൻഷനാണ്, മനസ്സിലായില്ലേ? ഇത് എത്രയോ നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സിനിമയാണ്. പിന്നെ ഇത് നമ്മുടെ ജോഷി ഡയറക്റ്റില്ലേ, ജോഷി ഏട്ടാ, ജോഷി പുള്ളി ഇത് കണ്ടു പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഇത് പൊക്കോളെന്ന് പറഞ്ഞു.
ആ ആ ആ
നന്നായിട്ട് പുള്ളി വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ആ
നമ്മളാ വിഷമിച്ചിരിക്കുക ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടിട്ട്. കാരണം സ്ലാങ് ആൾക്കാർ കേൾക്കുമോ വിഷയം, അങ്ങനെയൊക്കെയുള്ള സ്ലാങ് സമ്മതിക്കും ആൾക്കാർ കേട്ടാൽ ഇത് ചെയ്യും.
ഈ സ്ലാങ് ഒരു വിഷയമായിരുന്നു. ഈ കടപ്പുറ സ്ലാങ്ങൊക്കെ ആ രീതി അത് അക്സെപ്റ്റ് ചെയ്യുമോ, ചിലപ്പോൾ ചിരിക്കുമോ, സീരിയസ് ആയിട്ടുള്ള വിഷയം വരുമ്പോൾ ഈ സ്ലാങ് ചിലപ്പോൾ ചിരിക്കും ആൾക്കാർ. പക്ഷെ എന്നാൽ ഈ ചെമ്മീനകത്ത് കടപ്പുറ സ്ലാങ് തന്നെയാണ്, അത്
ഓ
അതെ അതെ
അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ
ആ സ്വഭാവം അതും വലിയ അന്നത്തെ വലിയ താരങ്ങളല്ലേ അഭിനയിച്ചത്.
അതെ അതെ. അത് മാത്രമല്ല, ചെമ്മീൻ അന്ന് നോവൽ എന്നുള്ള രീതിയിലും ശ്രദ്ധിക്കപ്പെട്ടതാണ്.
പിന്നെ പിന്നെ തകഴിയുടെ ഓ പിന്നെ പിന്നെ
പിന്നെ തകഴിയെ പോലുള്ള വളരെ പ്രഗത്ഭനായ
അല്ല, അതൊരു വേറെ രസമുണ്ടായി കേട്ടോ. നമ്മൾ ഈ സ്ലാങ് വെച്ചിട്ട് ഇതൊക്കെ പറഞ്ഞ് ഇവിടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് എനിക്കൊരു ഭീഷണിയൊക്കെ ഉണ്ടായി. കാരണം ഇത് ശരിയല്ല, ഇത് ആൾക്കാർ കളിയാക്കുന്ന ഒരു സംഭവം എന്നൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വന്നുണ്ടായിരുന്നു.
എനിക്ക് വക്കീൽ നോട്ടീസ് വന്നു.
കടപ്പുറത്ത് കടപ്പുറത്തെ ആൾക്കാരെ കളിയാക്കുക.
ഞാൻ ആരാ ചെയ്ത അത് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്, മീൻസ് രാഷ്ട്രീയമൊക്കെ ഉള്ള ഒരാൾ തന്നെ.
ആ
എനിക്ക് ഞാൻ അവരോട് ചോദിച്ചു, ചെമ്മീന് രാഷ്ട്രവാദിയുടെ സിനിമയല്ലേ, അതിൻ്റെ സ്ലാങ് അല്ലേ, ഞങ്ങൾ നന്നാക്കാൻ വേണ്ടി അല്ല വൃത്തിക്ക് പറഞ്ഞ് എങ്ങനെ പറ്റുമെന്ന് അതിനെ പറ്റി നമ്മൾ ശ്രമിക്കുന്നതല്ല, അത് ആരെയും മോശപ്പെടുത്താനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ അദ്ദേഹത്തിനെ മനസ്സിലാക്കി, എൻ്റെ വക്കീൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
ആ ആ ഓ അത്രത്തോളം വന്നല്ലേ.
അവസാനം അത്രത്തോളം വന്നു.
ഇപ്പോഴായിരുന്നെങ്കിൽ അത് പബ്ലിസിറ്റി ആയിരുന്നു, വലിയ പബ്ലിസിറ്റി ആയിരുന്നു.
ആ
കേസും ഒക്കെ ആകുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അറിയും.
അതെ അതെ അതെ.
ഈ 34 വർഷത്തിന് ശേഷം ഈ സിനിമ വീണ്ടും നമ്മൾ കാണാൻ പോവുകയാണ്, 7-ാം തീയതി കാണാൻ പോവുകയാണ്. എങ്ങനെയാണ് ഈ 34 വർഷത്തെ മറ്റ് സിനിമ ഒക്കെ ചേർന്നുകൊണ്ടുള്ള നമ്മുടെ
എനിക്ക് അന്ന് ഈ 34 വർഷം മുമ്പ് വന്ന അപ്പ കാണുന്ന അല്ലെ ആ സമയത്ത് വന്നതിനെക്കാട്ടിൽ എനിക്കൊരു ക്യൂരിയോസിറ്റിയും ത്രില്ലൊക്കെ ഇപ്പോഴാണ്. അന്ന് ഇതിനകത്ത് വലിയൊരു പല പടങ്ങളും റിലീസാകുന്നുണ്ട്, അവർ നല്ല പടമായിരിക്കാം, ചിലപ്പോൾ ഓടുവോ ഓടില്ലേ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ മനസ്സിൽ കൂടെ വന്നു. പക്ഷെ ഇതിൻ്റെ ശക്തി മനസ്സിലാക്കി തുടങ്ങി പിന്നീടാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴാണ് കൂടുതൽ ഒരു ത്രില്ലെന്ന് പറയുന്നത്. ഇപ്പോൾ കാണുമ്പോഴാണ് കാണാനാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ആകാംക്ഷ തോന്നുന്നത്. അങ്ങനെയാണ്.
അതിനുശേഷം ഒരുപാട് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു, പല ആളുകളായി മാറി. പക്ഷേ എങ്കിലും ഇപ്പോഴും മനസ്സിലുള്ള ഒരു പ്രധാന വേഷം ഇത് തന്നെയായിരിക്കില്ലേ?
ആ വൺ ഓഫ് the തീർച്ചയായിട്ടും പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നിതാണ്.
ഇതിൽ നായിക മാധുവായിരുന്നു.
ആ
മാധുവായിട്ട് ആദ്യമായിട്ടല്ലേ?
ആ മാധുവിൻ്റെ രണ്ടാമത്തെ പടം പറ്റും, അത്രേ ഉള്ളൂ.
ആ ആ
മൂന്നാമത്തെ രണ്ടോ മൂന്നാമത്തെ
രണ്ടാമത്തെ മൂന്നാമത്തെ അത്രേ ഉള്ളൂ. പിന്നെ അതിനകത്തെല്ലാം പിന്നെ മമ്മൂക്കേട്ടൻ പിന്നെ എത്ര സിനിമകൾ എത്ര വർഷം മുമ്പ് യവനിക പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കും പല പടങ്ങളും. പിന്നെ പിന്നെ ബാലയേട്ടൻ, ബാലൻ നായർ, പൂരോട്ടം അപ്പു ചേട്ടനോട് അതിനുമ്പ് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ KPAC Lalitha ചേച്ചിയിട്ട് ഫസ്റ്റ് പടം പോലെ ലളിത ചേച്ചി പെരുവഴിയമ്പലം പോലെ ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ മാധുവായിട്ട് ആദ്യമാണ്. പിന്നുള്ളത് സൈനുദ്ദീൻ സൈനുദ്ദീനേട്ടൻ നിറയെ പടങ്ങളൊക്കെ കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചു. പിന്നെ അതിനകത്ത് ചിത്രയായിട്ട് അതിനുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
ആ ബാക്കി പിന്നെ ആരും ആർട്ടിസ്റ്റുകൾ പിന്നെ ആരും അതിനകത്തില്ല, അത്രയല്ലേ ഉള്ളൂ, വേറെ ആരുമില്ല അല്ലേ?
പിന്നെ അതിനകത്ത് ഏറ്റവും വലിയ രസം വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു അതിനകത്ത് ഏറ്റവും ജൂനിയേഴ്സ്. ഞാനും അശോകനായിരുന്നു.
അതെ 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 ആ അതെ
മറ്റേതെല്ലാം ചേട്ടന്മാരാ ഞങ്ങളെ. അന്നേരം ഞങ്ങളൊക്കെ 8ഉം 10ഉം വയസ്സിന് മൂത്ത ആൾക്കാരായിരുന്നു.
അതെ. ഇപ്പം ഇതിനകത്ത് സത്യം വാസ്തവം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന അതിനകത്തെ കുറച്ച് പേരിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ, കുറേ ആൾക്കാരില്ല. അതെ അതെ.
ഞങ്ങൾ ഈ ചെറുപ്പക്കാരെ പിള്ളേർ മാത്രമേ ഉള്ളൂ ഇപ്പോഴും കേട്ടോ, നമ്മൾ പിള്ളേർ മാത്രമേ ഉള്ളൂ.
അപ്പൊ അന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് പിള്ളേർ മാത്രമേ ഉള്ളൂ.
ആ
അന്ന് എനിക്കും അശോകനൊക്കെ ഒരു പ്രായമായിരുന്നു. ഇപ്പോൾ അശോകൻ ഏതാണ്ട് എന്നൊക്കെ 5-8 വയസ്സിന് താഴെയാണ് ഇപ്പം.
എന്തായാലും ഒരു ഭാഗ്യം എന്ന് തന്നെ പറയാം, ഈ അമരം വീണ്ടും റിലീസ് ചെയ്യുന്നു.
തീർച്ചയായും തീർച്ചയായും. പിന്നെ പിന്നെ
തീർച്ചയായിട്ടും
അത് അമരം വലിയ രീതിയിൽ.
ഇത് നേരത്തെ പറഞ്ഞ ഇതെല്ലാം നിമിത്തമാണ്.
അതെ അതെ.
ഇങ്ങനൊരു പടം ഉണ്ടാകാനും ഇതിന് ആരൊക്കെ അഭിനയിക്കാനും ഡയറക്റ്റ് ചെയ്യാനും ഇത് ഒരു എന്താ ഒരു സൃഷ്ടി എന്നൊക്കെ പറയാവുന്ന നിമിത്തമായിട്ട് വന്ന് ഇങ്ങനെ രീതി സംഭവിക്കണമെന്നുണ്ട്.
അതെ.
അതാണ് അത്
അതുകൊണ്ട് അമരം എന്ന ചിത്രം യഥാർത്ഥത്തിൽ ഒരിക്കലും ഇല്ലാതാവില്ല എന്ന് തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല, നെവർ.
എല്ലാ കാലത്തും ഉണ്ടാവുന്നു.
ഇല്ലാതെ അതിൽ ഇത്രയും വർഷം 36 വർഷമല്ലേ അതിൽ ഇമേജ് കിട്ടുക എന്ന് പറഞ്ഞാൽ.
അതെ അതെ. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം അമരത്വം കൈവരിച്ച് തന്നെ മുന്നേറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അത് അവരെ ഉണ്ടാവും. കാരണം ഇപ്പോഴും 15-20 വയസ്സുള്ള പിള്ളേർ അവരെ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കാണണം, ഞങ്ങൾ തിയേറ്റർ വന്നാൽ കാണും എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ചിലർ പറയാൻ എനിക്കന്ന് 2 പൈസയേ ഉള്ളൂ, 5 പൈസയേ ഉള്ളൂ, ചെറിയ ഓർമ്മയുണ്ട്, തിയേറ്ററിൽ പോയി ഓർമ്മയുണ്ട്, അതേ ഉള്ളൂ, ഒരു പൈസ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് കാണാനിരിക്കുകയാണ്. ഈ ഒരു അതിൻ്റെ പ്രതീക്ഷയോടെ തന്നെയാണ് അവരിപ്പോഴും നിൽക്കുന്നത്.
തീർച്ചയായും നല്ലൊരു പ്രണയകാവ്യം എന്നുള്ള രീതിയിൽ തന്നെ
അതെ അതെ അതെ.
ആ
നമ്മൾ ഈ ചിത്രം തിയേറ്ററിൽ വലിയ വിജയമാവട്ടെ, വിജയമാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നിർത്താം.
വീണ്ടും വിജയമാവുന്നു, ആവട്ടെ, പ്രാർത്ഥിക്കാം.
അതെ അതെ, വീണ്ടും വിജയമാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കാം.
അതെ അതെ.
Okay, thank you.
Okay, thank you.